ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമുക്കൊരു ഡെയിലി വ്ളോഗാണ്. അപ്പോൾ കോളേജിലൊന്നും പോകണ്ടാത്തൊരു ദിവസമാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് എന്നും ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് ഇങ്ങനെ പുറത്തോട്ടൊക്കെ ഒന്ന് നോക്കും കേട്ടോ. ഞാൻ മുന്നേ പറയണ പോലെ ഇങ്ങനെ പച്ചപ്പൊക്കെ നോക്കി നിൽക്കാൻ, കിളികളുടെ ബഹളമൊക്കെ കേൾക്കാം. വൃശ്ചിക മാസം ആയതുകൊണ്ട് ഇപ്പോൾ രാവിലെ തന്നെ നല്ല പ്രത്യേക ഒരു നല്ലൊരു ക്ലൈമറ്റും നല്ലൊരു എന്താ ഭയങ്കര ആംബിയൻസൊക്കെ അല്ലേ പ്രകൃതി തരുന്നത്. അപ്പോൾ ഇതൊക്കെ കറങ്ങി നടന്ന് കണ്ടിട്ട് ഞാൻ കിച്ചണിലേക്ക് അങ്ങ് കയറും കേട്ടോ രാവിലെ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് തൊട്ട് നമുക്ക് തുടങ്ങണം. പോകണ്ടാത്ത ദിവസമാണെങ്കിൽ എണീക്കുമ്പോൾ എന്തായാലും ഏഴ് ഏഴരയൊക്കെ ആവും കേട്ടോ. ഒന്ന് റിലാക്സ് ചെയ്ത് എഴുന്നേറ്റിട്ടാണ് പിന്നെ പണികളൊക്കെ തുടങ്ങുന്നത്. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് തലേ ദിവസത്തെ എടുത്തതിൻ്റെ ബാക്കി കുറച്ച് മാവ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം മക്കൾക്ക് രണ്ടുപേർക്കും അത് മതി. പിന്നെ എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. പിന്നെ അമ്മയ്ക്ക് ഗോതമ്പിൻ്റെ പുട്ട് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് മൂന്ന് തരത്തിലാണ് പ്രിപ്പറേഷൻ രാവിലെ. അങ്ങനെ എന്തായാലും ഞാനൊന്ന് അടുക്കി പറക്കി വൃത്തിയൊക്കെ ആക്കാം. രാവിലെ ഇപ്പോൾ ശനിയും ഞായറും ഒക്കെ നിൽക്കുന്ന ദിവസങ്ങളിലാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ വൃത്തിയാക്കുന്നത് നന്നായിട്ട് വീടൊക്കെ. അപ്പം അല്ലെങ്കിലും വൃത്തിയാക്കി തന്നെ കിടക്കുക, എന്നാലും നമ്മുടേത് വഴി വക ഒരു ഡീപ്പ് ക്ലീനിങ് എന്ന് പറയുന്നത് അപ്പോഴൊക്കെയാണ്. അപ്പോൾ ശനിയാഴ്ച ഈ ആഴ്ച ശനിയാഴ്ചയും വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ സൺഡേ എനിക്ക് അധിക പണികളായിരുന്നു. അങ്ങനെ ഞായറാഴ്ച രാവിലെ എല്ലായിടമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിടും. എന്നിട്ടാണ് അടുക്കളയിലേക്ക് പാചകത്തിന് കടക്കുന്നത് കേട്ടോ. ഒരു വിധമുള്ള ജോലിക്ക് പോകുന്നവരുടെ വീട്ടിലൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. നമുക്ക് അവധി കിട്ടുമ്പോഴല്ലേ നമുക്ക് വീട്ടിലെ കാര്യങ്ങൾ ഒരു ഒരു കുറച്ച് നന്നായിട്ടൊന്ന് ഫോക്കസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ രാവിലെ പോകുമ്പോഴത്തേക്കെല്ലാം തകൃതിയായിരിക്കുമല്ലോ. അപ്പം ഇന്ന് ദോശയ്ക്ക് മാവുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരു മൂന്നാല് ദോശ ചുടാനുള്ള വക അവിടെ ഉണ്ട്, മാവ് അതിനകത്തുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ തലേന്ന് വാങ്ങി വെച്ചിരുന്ന മീനിരിപ്പുണ്ടായിരുന്നു. പിന്നെ പച്ചക്കറിയും അതെല്ലാം ഒക്കെ എടുത്തൊന്ന് വെളിയിൽ വെച്ച് ഒന്ന് നോക്കിയായിട്ട് വേണം. ഇന്നാണെങ്കിൽ ഇച്ചിരി തിരക്കുണ്ട്. കാരണം വെച്ചാൽ ജാനുമോളുടെ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതിന് പോകണം, ഡാൻസ് സ്കൂളിൽ. അപ്പോൾ ചൂരയായിരുന്നു കേട്ടോ. അപ്പോൾ വലിയ മീനാണെങ്കിൽ ഇവിടെ അമ്മ കട്ട് ചെയ്യത്തില്ല, ഞാൻ കട്ട് ചെയ്യണം. ചെറുതൊക്കെ ആണെങ്കിൽ അമ്മയും കട്ട് ചെയ്തോളും. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിൽക്കുന്ന ദിവസങ്ങളിൽ ഈ വലിയ മീനൊക്കെ വാങ്ങാറുള്ളൂ. അങ്ങനെ ഇന്ന് ചൂരയെല്ലാം കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കണം. ഞാൻ മത്തിയും കൂടെ എടുത്തങ്ങ് വെള്ളത്തിൽ ഇട്ടു. കുറച്ച് കഴിഞ്ഞിട്ട് ഞാനതങ്ങ് എടുത്ത് തിരിച്ച് വെച്ചു കേട്ടോ. കാരണം എല്ലാം കൂടെ വേണ്ട. ചൂര കട്ട് ചെയ്തപ്പോൾ തന്നെ നല്ല കറി ഉണ്ടായിരുന്നു. പിന്നെ കല്ലൊക്കെ ചൂടാക്കി ഞാൻ എന്തായാലും ദോശ അങ്ങ് ചുട്ടെടുക്കുവാണേ. അപ്പം ഞാൻ എപ്പോഴും കല്ല് ചൂടായോന്ന് ഇങ്ങനെ കൈ വെച്ച് നോക്കും. അതിൻ്റെ ചൂടടിക്കുമ്പോഴാണ് കല്ല് ചൂടായോ എന്ന് അറിയുന്നത് കേട്ടോ. ഞാനിങ്ങനെ ടെസ്റ്റ് ചെയ്യുന്നത് അങ്ങനെയാണ്. ചൂട് ദോശ എന്ന് പറയുമ്പോഴത്തേക്ക് മക്കൾക്ക് ഇച്ചിരി നെയ്യ് ഒഴിക്കുവാണെങ്കിൽ ഭയങ്കര സന്തോഷമാണേ. അപ്പം നെയ്യും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് മൊരിഞ്ഞിരിക്കുന്ന ദോശ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ ദോശ എന്നൊക്കെ എൻ്റെ ജാനുമോൾക്കാണെങ്കിൽ പ്രത്യേകിച്ച് എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലും ഇതാണോ എന്ന് ചോദിച്ചിട്ടേ കഴിക്കുള്ളൂ. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ അലങ്കാരങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഇച്ചിരിയെങ്കിലും കഴിച്ചോളും. അപ്പോൾ ഇന്ന് കറിക്ക് എന്താണെന്ന് തലേന്ന് കടലയോ അങ്ങനെ ഒന്നും വെള്ളത്തിലിട്ടതുമില്ല. അപ്പോൾ എന്ത് കറി ഉണ്ടാക്കുമെന്നുള്ള ടെൻഷനായിരുന്നു ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ എനിക്ക്. പിന്നെ ഞാൻ കരുതി തട്ടിക്കൂട്ട് വല്ലതും ആക്കാം. കാരണം ഇന്ന് ഫുള്ള് നല്ല പണികളുണ്ട്. തുണിയെല്ലാം കഴുകണമായിരുന്നു, പിന്നെ വൃത്തിയാക്കൽ, പിന്നെ പിള്ളേരെ വീട്ടിൽ നിൽക്കുന്ന ദിവസമാണെങ്കിൽ പിള്ളേരുടെ തലയിൽ എണ്ണ തേക്കണം, തലയിലുള്ള പേനുകളൊക്കെ കോതിയെടുക്കണം. ഇതെല്ലാം നടക്കുന്നത് വീട്ടിൽ നിൽക്കുന്ന ദിവസങ്ങളിലാണ്. സ്കൂളിൽ പോകുന്നതുകൊണ്ട് തന്നെ എത്ര നമ്മൾ തല വൃത്തിയാക്കിയാലും പേന് കയറും. അത് അടുത്തുള്ള കുട്ടികളെന്നോ അല്ലെങ്കിൽ അടുത്തിരിക്കുമ്പോഴോ നമ്മൾ പണ്ടും അങ്ങനെയാണ്. നമ്മൾ സ്കൂളിൽ പോകുമ്പോഴത്തേക്കും നമുക്ക് അത്ര എത്ര നമ്മൾ സൂക്ഷിച്ചാലും ആവും. അപ്പോൾ എത്ര കൊന്നാലും തലയിൽ ഇത് ഈ ഈരും പേനുമൊക്കെ കാണും. അപ്പോൾ അതെല്ലാം ക്ലീൻ ആക്കണം, പിന്നെ ആഹാരങ്ങൾ കൊടുക്കണം, കുക്ക് ചെയ്തിട്ട് ഇന്നിനിയിപ്പം മീറ്റിങ്ങും കൂടെ ഉള്ളതുകൊണ്ട് അതിൻ്റേതായ തിരക്കുമുണ്ട്. അപ്പോൾ ജാനുമോൾ ആ സമയമായപ്പോൾ എഴുന്നേറ്റ് വന്നു കേട്ടോ. അപ്പോൾ ചായ കുടിക്കുകയാണ്. അവളുടെ തലയൊക്കെ പറപറാന്നിരിക്കുന്നുണ്ടായിരുന്നു. രണ്ട് ദിവസമായിട്ട് പനിയും കഫമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് കുളിക്കുന്നില്ലായിരുന്നു, തലയിൽ എണ്ണ തേക്കുന്നില്ലായിരുന്നു കുഞ്ഞ്. അങ്ങനെ കുറച്ച് നേരം അവളുമായിട്ട് വർത്തമാനം പറഞ്ഞ് ഉണർന്ന് വന്നിരിക്കും വരുമ്പോഴത്തേക്ക് രണ്ടുപേരെയും ഒന്ന് റെഡിയാക്കണമല്ലോ. ബാലുവിനെ പോലെ തന്നെ ജാനുവിനും അവളുടേതായ രീതിക്ക് അമ്മയുടെ അടുത്ത് ഇരിക്കാനൊക്കെ ആഗ്രഹം കാണും. കാരണം പോകണ്ടാത്ത ദിവസങ്ങളിലാണ് മക്കളെയൊക്കെ ഇതുപോലെ അടുത്ത് കിട്ടുന്ന രാവിലെ, അല്ലെങ്കിൽ അവരും തിരക്ക് ഞാനും തിരക്ക്, എനിക്കങ്ങ് മുഴു പ്രാന്തായിരിക്കും. അപ്പോൾ ഈ സമയമായപ്പോഴും മഞ്ഞ എനിക്ക് തട്ടിക്കൂട്ടി കറി വയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് കയ്യിൽ തന്നായിരുന്നു.
ഓ, കോക്കാച്ചിയായിരുന്നു അതിനകത്ത്.
ഇല്ലല്ലോ.
ഉണ്ട് ഉണ്ട്,
ഇല്ല.
കൊക്കാച്ചിയുണ്ട്.
ഇല്ല.
അപ്പോൾ തട്ടിക്കൂട്ടി കറി എന്താണെന്ന് വെച്ചാൽ സവാളയും തക്കാളിയും കൂടി ഇട്ട് നല്ലതായിട്ട് മസാലയൊക്കെ ഇട്ട് എണ്ണയൊക്കെ ഒഴിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ റെഡിയാക്കി എടുക്കും. ബാലമോള് പിണങ്ങി നിൽക്കുകയായിരുന്നു കേട്ടോ. എന്തോ പറഞ്ഞ് വഴക്കിട്ടേന് റൂമിൽ പോയി കതകടച്ചപ്പോൾ ഞാൻ പറഞ്ഞു കോക്കാച്ചി വരുമെന്ന് പേടിപ്പിച്ചപ്പോൾ എന്തായാലും ഇറങ്ങി ഇഞ്ഞ് പോകുന്നു, എൻ്റെ തോളിൽ കയറി ഇരിപ്പുണ്ട്. അപ്പോൾ ഇവള് ഞാൻ എപ്പോൾ കുക്ക് ചെയ്താലും എൻ്റെ തോളിൽ കയറി ഇരിക്കില്ലെങ്കിൽ അടുക്കളയുടെ സൈഡിൽ വന്ന് വർത്താനം പറയും. ഇത് കാണുമ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലം ഓർമ്മ വരും കേട്ടോ. കാരണം വെച്ചാൽ എൻ്റെ അമ്മ കുക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ഞാൻ എൻ്റെ അമ്മയുടെ അടുത്തിരിക്കുമായിരുന്നു. എനിക്ക് ഇപ്പോഴും ഞാൻ മിസ് ചെയ്യുന്ന കാര്യങ്ങളിലൊന്നാണെന്ന് വെച്ചാൽ നമ്മൾ ഈ രാവിലെയൊക്കെ ഉറങ്ങി എണീക്കുമ്പോഴേ അമ്മ അടുക്കളയിൽ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതിൻ്റെ മണമൊക്കെ അടിച്ച് ഉണർന്നു വരുന്നൊരു കുട്ടിക്കാലം നമുക്കില്ലേ. അപ്പോൾ ഈ ബാല വന്ന് അടുത്തിരിക്കുമ്പോൾ എനിക്ക് എൻ്റെ ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ റീകളക്ട് ചെയ്ത് മൈൻഡിലേക്ക് വരും.
കടുക്
ഞാനില്ല. ഞാനില്ല.
അങ്ങനെ പറക്കി എറിഞ്ഞൂടാ. നേരെ പിടിക്കേ.
പേടിയാണ്.
ഇല്ല, പേടിക്കണ്ട.
ഇത് വേണ്ട, ഇതണ്ട. ഇതെപ്പോ പൊട്ടി പിടിക്കും?
ഇപ്പം പൊട്ടി വരും.
പൊട്ടോ
ആ
പൊട്ടിത്തെറിക്കും അല്ലേ?
ആ പൊട്ടിത്തെറിക്കും. അതെ അതെ, മതി.
ഒരുപാടക്കട ഒന്നാങ്ങാത്തൊരു തിളങ്ങുന്നേ. ഉയ്യ, ഇക്കടവല്ല മീനോ?
അത് ചരിയും, എടുക്കല്ലേ.
വാവ്.
ആ കയ്യിലൊക്കെ ആയി.
അതും കൂടി ഇട്ടാലോ?
പൊട്ടിത്തെറിക്കും.
പൊട്ടോ?
ആ ചടപടാന്ന് വരും.
സൗണ്ട് ആക്കാ.
ഉം.
കൊറേ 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 കൊറേ.
ഇട്ടമ്മ.
അതാവട്ടെ,
ഓ
അതാവട്ടെ.
ഞാൻ ഇളക്കട്ടെ.
വേണ്ട, കുഞ്ഞുങ്ങളൊന്നും ഇളകിക്കൂടാ, കുഞ്ഞുങ്ങളൊന്നും ഇളകിക്കൂടാ. ചൂടാണത്.
ചൂടായി ചൂടുണ്ട് ഉള്ളത് അങ്ങോട്ട് വെച്ചൂടാ. ചൂട്
നീ എടുക്കുമെന്നും പറഞ്ഞാണ് അവിടെ കൊണ്ടുവച്ചത്. അപ്പൊ അതിന്റെ മണ്ടേ കയറിയിരുന്ന് അതിൽ തൊടുന്നോ? ഇതാൻ പോവുകയാണെ, ഇപ്പൊ പൊട്ടിത്തെറിക്കേ.
അതെനിക്ക് എന്താ പൊട്ടി തിരക്കട്ടെ?
പൊട്ടിയല്ലോ, അത്രേ ഉള്ളു.
ചൂടാണോ
അതിലൊന്നും എടുക്കരുത്.
ചൂടാണോന്നുള്ള പരിപാടി മിക്സ് എടുത്ത് പൊട്ടി പൊട്ടിത്തെറിക്കാ കൊറേ ഇട്ടാ പൊട്ടിത്തെറിക്കോ? ചാപ്പിക്കോ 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 വെച്ചിട്ട് നമുക്ക് അടച്ചിട്ട് ഇവിടെ ഇങ്ങനെ കൊടുക്കും. നമ്മൾ അപ്പത്തിന്റെ അതെടുത്തിട്ട് ഞാൻ അത്ര വലിയ മീൻ കണ്ടിട്ടില്ലമ്മ.
ബാലമോൾ ഞാൻ കുക്ക് ചെയ്യുമ്പോൾ സൈഡിൽ വന്ന് എല്ലാ വിശേഷങ്ങളും തിരക്കും എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയും കേട്ടോ. അവൾക്ക് കടുകിടാൻ വേണം, മുളകിടാൻ വേണം, അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ഇടാനും മിക്സിയിൽ അരയ്ക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്താവുമെന്ന് അറിയില്ല.
എന്തോ ഉണ്ടാക്കുവാ നീ?
ചിക്കൻ കറി
മിക്സി ജാറില്ല.
അത് അരച്ച് തര പിന്നെ കുഴച്ച് കുഴച്ചെടുക്കാം. അപ്പൊ നല്ലതാണ്.
അങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇടയിൽ എൻ്റെ കറി റെഡിയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലതായിട്ട് വഴറ്റിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേ ഇത്തവണ ഉണ്ടാക്കി കൊടുത്തപ്പോൾ ജാനു പറഞ്ഞു പുളിപ്പ് കൂടുതലാണെന്ന്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് നല്ല നല്ല ടേസ്റ്റാണ് ദോശയുടെ കൂടെ ഇത് കഴിക്കാനായിട്ട്. നമ്മൾ ചക്ക തക്കാളി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ വേറൊരു വെർഷൻ, നമ്മൾ അരച്ചെടുക്കുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ നല്ല ടേസ്റ്റാണ്. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ പിള്ളേർ കഴിച്ചില്ലെങ്കിലും എന്നൊരു പേടിച്ച് ഞാനൊരു മുട്ടയും കൂടെ പുഴുങ്ങി കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇതിനകത്ത് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇച്ചിരി മസാലപ്പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുമ്പോഴത്തേക്കും നല്ല കിടിലൻ ടേസ്റ്റുള്ള സാധനമാണ്. നമ്മൾ തക്കാളിക്കറി എന്ന് വിളിക്കാം.
അല്ലെങ്കിൽ എന്താ ഉള്ളിയും തക്കാളിയും കൂടെ ഇട്ട കറിയെന്ന് വിളിക്കാം, എന്ത് പേര് വേണമെങ്കിലും വിളിക്കാം കേട്ടോ. പക്ഷേ നല്ല നമുക്ക് പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ടൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കറിയല്ലേ ഇത്. സത്യം പറഞ്ഞാൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കറി ഞാൻ ലൈറ്റാക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ലഞ്ചിന് കുക്കിംഗ് ഈ മീനൊക്കെ വെട്ടി ഇനി പിന്നെ കുളിച്ച് റെഡി ആയിട്ടൊക്കെ ഇനി ഡാൻസ് സ്കൂളിലേക്ക് പോകുന്ന വെച്ചാൽ ഡാൻസ് സ്കൂളിൽ പന്ത്രണ്ട് മണിക്കാണ് മീറ്റിംഗ്. എന്താവുമെന്ന് അറിയത്തില്ല. ഞാനിത് അത്ര തിരക്ക് പിടിച്ച് കുക്ക് ചെയ്തിട്ട് പോകുമ്പോഴത്തേക്ക് നടക്കുമോ എന്നുള്ളതൊന്നും അറിയാൻ വയ്യാത്തതുകൊണ്ട് ഈ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് ലൈറ്റാക്കിയത് ഞാൻ. കഴിഞ്ഞ ദിവസം ജാനുവോ ബാലു ആരോ അങ്ങോട്ട് പോയി ഒരു മൈലാഞ്ചി എടുത്തോണ്ട് വന്നു. ജാനു ആണെങ്കിൽ ഇത് മൊത്തം ബാലുവിൻ്റെ ദേഹത്ത് മൊത്തം വരച്ചു വെക്കുകയും ചെയ്ത് കേട്ടോ.
ചേച്ചിയെ കരിയും അലിന്റെ എടുത്ത് കണ്ട്. എന്നാടാ വീഡിയോ? ഇല്ല.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ചോറിന് വെള്ളം അങ്ങ് അടുപ്പത്ത് വെച്ച് കേട്ടോ. ചോറിന് വെള്ളം വെച്ചതിൻ്റെ സൈഡിലായിട്ട് എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് പുട്ട് പുഴുങ്ങാനായിട്ട് അങ്ങ് വെച്ച്, ഗോതമ്പ് പുട്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ചേച്ചി അനിയത്തിയും കൂടെ പല്ല് തേക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ പുറത്ത് പോയി പല്ല് തേക്കുന്നതൊക്കെ അകത്ത് നമ്മൾ പല്ല് തേക്കുന്ന റയറസ്റ്റായിട്ട് പല്ല് തേക്കത്തുള്ളൂ കേട്ടോ. പുറത്ത് നിന്ന് പല്ല് തേക്കുന്നത് ശീലമാണ് നല്ലത്. അപ്പം നമ്മളത് നമ്മൾ പല്ല് തേച്ച് തുപ്പുന്നതാണെങ്കിലും അത് പുറത്തേക്ക് തന്നെ കളയുമല്ലോ. പിന്നെ പ്രകൃതിയൊക്കെ കണ്ട് ആസ്വദിച്ച് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞ് നടന്നൊക്കെ പല്ല് തേക്കുമല്ലോ. അപ്പം ഞാൻ നമ്മളിവിടെ എല്ലാവരും അങ്ങനത്തെ ശീലങ്ങളാണ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് അകത്ത് കയറി വന്നു. ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കുന്ന സ്വഭാവം എൻ്റെ മക്കൾക്കില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ശേഷം ഞാൻ ബാലുവിൻ്റെ തലയിൽ എണ്ണ തേക്കാണ് കേട്ടോ. വീട്ടിൽ നിൽക്കുന്ന ദിവസം നന്നായിട്ട് ഞാൻ തലയിൽ രണ്ട് പേർക്കും എണ്ണ തേക്കും. തല നല്ലതായിട്ട് കോതി ചടക്കെല്ലാം എടുത്ത് കളയും കേട്ടോ. അപ്പോഴത്തേക്ക് ഇത് നടക്കണമെങ്കിൽ കയ്യിൽ മൊബൈൽ വേണം, ഇല്ലെങ്കിൽ ഇവള് സമ്മതിക്കത്തില്ല, വേദനയെന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കും. ഇനി ഇതാണ് കേട്ടോ ഇന്നത്തെ അക്രമം എന്ന് പറയുന്നത്.
ഫ്രഷ് ചൂര ഉണക്കത്തില്ല സോറി.
ചൂരമീൻ കണ്ടിച്ചെടുക്കണം. അപ്പം ഞാൻ മീൻ കണ്ടിക്കുവാണ്. അപ്പം ഞാൻ ഇവിടെ നിന്ന് കണ്ടിച്ചതെന്ന് വെച്ചാൽ പെട്ടെന്ന് കണ്ടിച്ചിട്ട് പോകണമെന്ന് പറഞ്ഞിരുന്നതാണ്. യൂഷ്വലി നമ്മൾ പുറത്ത് വെച്ചിട്ടാണ് കണ്ടിക്കുന്നത്. അപ്പം ഞാൻ പിന്നെ എന്ന് വെച്ചാൽ വേണ്ട, എന്തായാലും ഇവിടെ എങ്ങനെ തിരക്കുന്നെങ്കിലും പറഞ്ഞ് എടുത്ത് ഞാൻ പുറത്ത് കൊണ്ടുപോയി കേട്ടോ.
ഇത് കണ്ടിട്ട് കൊലപാതകം ഹോട്ടലാണ്.
ആദ്യം ഒന്ന് കണ്ടിച്ചപ്പോഴേ നല്ല പച്ച മീനായതുകൊണ്ട് നല്ല രക്തം ഉണ്ടായിരുന്നു. പിന്നെ ഞാനതങ്ങ് എടുത്ത് വെളിയിൽ കൊണ്ടുപോയി പീസ് പീസാക്കി കണ്ടിച്ചെടുത്തിട്ട് പിന്നെ ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടാണ് സാധാരണ ഇവിടെ ഞങ്ങൾ ചൂരമീൻ വെക്കാറ്. വലിയ മീനാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു പീസസാക്കി എടുക്കും. പിന്നെ പുറത്ത് കൊണ്ടുപോയി തന്നെ അതെല്ലാം കഴുകി വൃത്തിയാക്കി. പിന്നെ എൻ്റെ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് ഞാൻ എന്ത് വെച്ചാലും എൻ്റെ മക്കൾ എൻ്റെ കൂടെ കാണും. ഞാൻ ഒറ്റയ്ക്കാണ് കിച്ചണിലെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും കിച്ചൺ വർക്ക് ചെയ്യുമ്പോഴോ ഒറ്റയ്ക്കാണെന്നുള്ള തോന്നലേ ഇല്ല. ജാനു ബാലു ആരെങ്കിലുമൊക്കെ എപ്പോഴും എൻ്റെ കൂടെ തന്നെ കാണും എൻ്റെ മക്കൾ. അത് തന്നെ നമുക്ക് സന്തോഷം. നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് ചെയ്യുന്നൊരു ഫീലിങ്ങേ കാണത്തില്ലല്ലോ. അപ്പം ഞാൻ എന്തായാലും എല്ലാ മീനെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തു. എന്നാലും പീസസ് ആക്കി കഴിഞ്ഞിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് കഴുകിയെടുക്കും കേട്ടോ. ഞാനെപ്പോഴും മീൻ കണ്ടിച്ചാലും നമ്മൾ ഇച്ചിരി ഉപ്പിട്ട് കഴുകി വൃത്തിയാക്കും, എന്നാലേ അതിൻ്റെ ഒരു ഒരു ഉളുമ്പ് സ്മെല്ലൊക്കെ അങ്ങ് പോകത്തുള്ളൂ. പുറത്തുനിന്ന് നല്ല വൃത്തിയായി കഴുകിക്കൊണ്ട് വന്നിട്ട് പിന്നെ നമുക്ക് അകത്തുനിന്ന് കഴുകി അങ്ങ് വെളിയിലേക്കും കളയുക ചെയ്യുന്നത്. അപ്പോൾ ഇത് എളുപ്പമാണ് കേട്ടോ. നമ്മളിങ്ങനെ കണ്ടിച്ചെടുക്കുവാണെങ്കിൽ കുഞ്ഞു കുഞ്ഞായിട്ട് മുറിച്ചിട്ടിട്ട് അതിൻ്റെ തൊലിയിൽ നിന്ന് നമ്മൾ പീസ് മാത്രം കണ്ടിച്ചെടുത്തിട്ട് തൊലി അങ്ങ് കളയണം. അപ്പം സ്കിൻ അങ്ങ് പോവുകയും ചെയ്യും, നമുക്ക് മാംസം നല്ല എളുപ്പത്തിൽ കണ്ടിച്ചെടുക്കുകയും ചെയ്യാം. അല്ലാതെ തൊലി വിരിച്ചിട്ടൊക്കെ ചെയ്യാൻ എനിക്ക് എളുപ്പമുള്ള ഒരു രീതി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ തലയൊക്കെ ഒട്ടിയിരിക്കുന്നത് വെച്ചാൽ ഞാനും തല നല്ലതായിട്ട് എണ്ണ ഇട്ടേക്കുവാണേ. അപ്പോൾ ഈ സാറ്റർഡേ സൺഡേസിലൊക്കെയാണ് തലയിൽ എണ്ണ തേച്ചിട്ടിട്ട് നന്നായിട്ട് ഷാമ്പൂ ഇട്ട് കഴുകി കളയുന്നത്. ബാക്കിയുള്ള ദിവസമൊക്കെ കണക്കാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഞാൻ കഴുകിയെടുക്കും കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലും അതിനകത്ത് രക്തമോ ഉളുമ്പോ നാറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ അങ്ങ് പൊക്കോളും. അപ്പോൾ ഞാൻ ക്യാമറ ഇങ്ങനെ ഇവിടെ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് വെച്ചേക്കുവാണ്. സൈഡിലുള്ള വിമ്മിൻ്റെ പാത്രമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും മീനെല്ലാം ഞാനങ്ങ് വൃത്തിക്ക് കഴുകിയെടുത്തു.
അങ്ങനെ സത്യം പറഞ്ഞാൽ നമ്മൾ ജോലിക്ക് പോകണ്ടാത്ത ദിവസങ്ങളിൽ നമുക്ക് ആസ്വദിച്ച് കുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. സാ സാറ്റർഡേ സൺഡേ ഒക്കെ ഞാൻ നല്ലതായിട്ട് ഒരുപാട് കറികളൊക്കെ കുക്ക് ചെയ്താണ് എന്നും നമ്മളിവിടെ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ മീനൊന്ന് വറുക്കാമെന്ന് പറഞ്ഞാണ് എടുത്ത് വെച്ചത്. പക്ഷേ ഞാൻ വിചാരിച്ചു വേണ്ട, ഇനി എല്ലാം കൂടെ നേരമില്ല, ഇത് കണ്ടിക്കാൻ നിൽക്കുമ്പോഴത്തേക്കിന് നേരം പോകുമെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ അങ്ങ് ഫ്രിഡ്ജിലേക്ക് തിരിച്ചങ്ങ് വെച്ചു. പിന്നെ ഞാൻ മീൻകറി വയ്ക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ മീനിൻ്റെ കറി വയ്ക്കാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടാണ് ഞാൻ ഉള്ളി അമ്മ ജസ്റ്റ് ഒന്ന് തൊലിച്ച് വെച്ച് തന്നായിരുന്നു. അപ്പോൾ ഒന്ന് കഴുകി അരിയണം, പിന്നെ തക്കാളി എടുക്കണം, വെളുത്തുള്ളി ഇഞ്ചി എടുക്കണം. അപ്പോൾ എന്തായാലും ചട്ടി ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതെന്തായാലും അടുപ്പത്ത് ചട്ടി വെച്ച് വെക്കുമ്പോൾ അത് ചൂടായി എണ്ണ ഒഴിക്കാനായിട്ട് ഇച്ചിരി സമയം എടുക്കുമല്ലോ. ആ സമയം കൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചടപടേന്ന് അങ്ങ് ചെയ്ത് തീർക്കുക. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ജോലി ചെയ്ത് തീർക്കുന്ന ഒരാളാണ് കേട്ടോ. ഞാൻ ഭയങ്കര പ്രൊഫഷണലിസം ഒന്നും കീപ്പ് ചെയ്യത്തില്ല, എന്നാലും കൂടിയും ഞാൻ പെട്ടെന്ന് ജോലികൾ ചെയ്ത് തീർക്കും. എന്തോ കഴിക്കുമ്പോൾ എല്ലാവരും പറയാറുണ്ട് നല്ലതെന്ന് കേട്ടോ, അതുകൊണ്ടായിരിക്കും നമ്മളിത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. അപ്പോൾ എണ്ണ ഒഴിച്ചു, ഞാൻ കടുകും മുളകും ഇട്ട് കടുക് വറുത്തിട്ട് നമ്മുടെ കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിട്ട് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് പിന്നെ അതെല്ലാം വഴറ്റി തക്കാളിയൊക്കെ ഇട്ട് ഇങ്ങനെ സാധാരണ മീൻകറി ഞാൻ ഷോർട്ട് വീഡിയോയിൽ കുറേ ടൈപ്പ് ഓഫ് മീൻകറി ഉണ്ടാക്കുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊരു രീതിയിൽ തന്നെയാണ് ഇതും ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എന്ത് കാര്യം നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യണം, കഷ്ടപ്പെട്ട് ചെയ്യരുതെന്ന് പറയുന്ന കണക്കാണ്. അപ്പോൾ ഞാൻ എങ്ങാണ്ട് കുക്കിംഗ് വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളിൽ ഒരാൾ ചോദിക്കുന്നുണ്ടായിരുന്നു, മിസ്സ് എങ്ങനെ പെട്ടെന്ന് രാവിലെ ഇതെല്ലാം ചെയ്തിട്ട് വരുന്നേ? ഒരു ടീച്ചർ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, മിസ്സേ എന്തുവാ ഇത്, രാവിലെ ഞങ്ങൾക്ക് കുക്ക് ചെയ്യാൻ തന്നെ നേരമില്ല, അപ്പോഴത്തേനാണോ വീഡിയോ ഒക്കെ എടുത്തിട്ടിട്ട് വരണേന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുക്ക് ചെയ്യാനായിട്ട്. എനിക്ക് നേരം കിട്ടാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. നമ്മളിപ്പം വൈകിട്ട് ജിമ്മിലൊക്കെ പോയിട്ട് വരുന്നതുകൊണ്ട് രാവിലെ എനിക്ക് എണീക്കാനേ പറ്റുന്നില്ല, ദേഹമൊക്കെ അങ്ങോട്ട് പൊങ്ങത്തില്ല സത്യം പറഞ്ഞാൽ, അങ്ങനത്തെ അവസ്ഥയാണ്. എന്നാലും ഒരു അഞ്ച് ആറ് ആറ് മണിക്ക് ഞാൻ ഇപ്പോൾ എണീക്കുന്നത് കേട്ടോ. ആറ് മണിക്ക് എണീക്കുമ്പോൾ പാവം അമ്മ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ അധികം. മറ്റേതാണെങ്കിൽ അഞ്ചഞ്ചരയ്ക്കൊക്കെ എഴുന്നേറ്റ് എല്ലാം ചെയ്യുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ രാവിലെ എഴുന്നേറ്റേക്കുമ്പോൾ അമ്മ എൻ്റെ കൂടെ എഴുന്നേറ്റ് നിന്നിട്ട് അമ്മയെല്ലാം അരിഞ്ഞ് പറക്കി തരുമ്പോഴത്തേക്ക് പിന്നെ എല്ലാ കറികളും ഒരുവിധമൊക്കെ വെച്ചിട്ട് പോകുമ്പോഴത്തേക്ക് മക്കൾക്കും കൊടുത്തു വിടുന്ന എല്ലാം ഒന്ന് ഒതുക്കും. പിന്നെ അമ്മ വെച്ചോളും മീൻ കറിയൊക്കെ. മീനൊക്കെ പിന്നെ വാങ്ങിയാണ് വെക്കുന്നത്. എന്ന് വെച്ചാൽ എനിക്കങ്ങ് വൈ ശരീരം കൊണ്ട് നമ്മൾ നല്ല എക്സോസ്റ്റഡ് ആകുമ്പോഴത്തേക്കും നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ നല്ല ടയേർഡായല്ലേ വരുന്നത്. അതുമല്ല ഇപ്പോൾ എക്സ്ട്രാ കാര്യങ്ങളും കൂടെയൊക്കെ ആയി നല്ല വർക്ക് ലോഡും എല്ലാം ഒക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ നല്ല ടയേർഡാകും. അപ്പം എന്തായാലും അതറിഞ്ഞ് കൂടെ നിൽക്കുന്നൊരു അമ്മയുള്ളത് എൻ്റെ ഭാഗ്യമല്ലേ. അപ്പം കൂടെയുള്ളവരുടെ സപ്പോർട്ടില്ലാതെ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈവൻ എന്ത് കാര്യം വേണമെങ്കിലും നമുക്ക് ആരെങ്കിലുമൊക്കെ സഹായങ്ങൾ വേണ്ടേ? ആരും ഇല്ലാതെ നമുക്കൊന്നും മുന്നോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ എങ്ങോട്ട് പോകണമെന്ന് വെച്ചാലേ ഈ ബാലയുടെ തലയിൽ എണ്ണ തേച്ചിട്ട് ഞാൻ അമ്മയെ കുളിപ്പിക്കാൻ ഏൽപ്പിച്ചേക്കും. അപ്പോൾ അമ്മ കുളിപ്പിക്കുന്നതിൻ്റെ ബഹളം അവിടെ, അവൾ വായും വെച്ച് ബഹളമൊക്കെ വെക്കും കേട്ടോ അമ്മ കുളിപ്പിക്കാൻ നിൽക്കുമ്പോഴത്തേക്കും. എന്നാലും കുഴപ്പമില്ല, അച്ചാമ്മയുടെ കൂടെ അടങ്ങി ഒതുങ്ങി നിന്നോളും. അപ്പോൾ ഏതുടുപ്പിടണം, എങ്ങനെ ഒരുങ്ങണം എന്നുള്ളതൊക്കെ ടെൻഷനും ഡിസ്കഷനൊക്കെ ഇവിടെ നടക്കുമ്പോഴാണ് ഞാൻ കൂടെ കൂടെ അങ്ങോട്ട് പോകുന്നത്. പിന്നെ ഇത് ഞാൻ സത്യം പറഞ്ഞാൽ മീൻകറി ധൃതി പിടിച്ച് ചെയ്യുവാണ് കേട്ടോ. ചടപടേന്നുള്ള മീൻകറി വെപ്പായിരുന്നത്. പക്ഷേ എന്താണെന്നറിയില്ല കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. ഉച്ചയ്ക്ക് ഞാൻ കഴിക്കാൻ വന്നിരുന്നു. എന്ന് വെച്ചാൽ ഞങ്ങൾ ഡാൻസ് സ്കൂളിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും ഇച്ചിരി ലേറ്റായി, ഒന്നര മണിയൊക്കെ ആയി. അപ്പോഴത്തേക്ക് സാധാരണ ഇവിടെ എല്ലാവരുടെ ലഞ്ചിൻ്റെ ടൈമെന്ന് പറയുന്നത് ഒരു മണിയാണ്. ഒന്നര ആയപ്പോഴത്തേക്കും നല്ല വിശപ്പ്, വിശന്ന് പണ്ടരടങ്ങി കഴിച്ചപ്പോഴത്തേക്കും നല്ല ടേസ്റ്റായിരുന്നു.
പിന്നെ ഇതിൻ്റെ കൂടെ കപ്പയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അമ്മ അമ്മ വെച്ചോളാന്ന് പറഞ്ഞു കേട്ടോ. ഞാനിങ്ങനെ മീൻ കറിയും കൂടെ വെച്ചിട്ട് ഞാനങ്ങ് പോയി. അപ്പോൾ അമ്മ കപ്പയൊക്കെ വെച്ചു. ജോലി കഴിഞ്ഞ് ജോലിയല്ലല്ലോ, ഡാൻസ് സ്കൂളിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് നല്ല കിടിലൻ ലഞ്ചായിരുന്നു കേട്ടോ. ഇതവിടെ ബാലക്കുഞ്ഞ് ഓടിക്കൊണ്ട് വരുന്നത് ഡാൻസ് സ്കൂളിൽ പോകാൻ ഞാൻ റെഡിയായി എന്ന് കാണിക്കുകയാണ് അവൾ. ആ ഉടുപ്പും നിക്കറും ഇട്ട് കുറേ നേരത്തെ ഡിസ്കഷന് ശേഷം അച്ചാമ്മയും മോളോട് എന്താ ഫിക്സ് ചെയ്തു ഏത് ഡ്രസ്സ് ഇടണമെന്നുള്ളത്. അങ്ങനെ പിന്നെ ആ ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട് എന്നെ ഒന്ന് കാണിക്കും. ഉടുപ്പിട്ട് വന്നാലും അതിൻ്റെ വള്ളി ഞാനിനി കെട്ടിക്കൊടുക്കണം, മുടി ഞാൻ കെട്ടിക്കൊടുക്കണം. ജാനു ചേച്ചി തലയും കണ്ടൊക്കെ ഇങ്ങനെ കോതി വെച്ച് ഒട്ടിയും കണ്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഇനി ബാക്കിയുള്ള എല്ലാം ഞാൻ റെഡിയായി കൊടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് വന്നുള്ള കുണുങ്ങൊക്കെയാണിത്.
ഇതേ കണക്കിട്ട് പുതിയ വീടുകൾ ഇട്ടല്ലോ. അത് കുറച്ച് ദിവസം കഴിഞ്ഞ് എന്തുകൊണ്ടാണെന്നറിയാമോ? പനിയായിരുന്നു അമ്മയ്ക്ക്.
ആരൊക്കെ പനി?
ഇന്ന് മാത്രമേ ഇട്ടുള്ളൂ കേട്ടോ. ചിച്ചി ചിച്ചി ഡോറ കരിയേപ്പില എന്തിനാ അവിടെ വെച്ചേക്കണ? അറിയില്ല. ഇത്
വീഡിയോ ഇരിക്കുന്ന കണ്ട, ഫോൺ ഓണാക്കി വെച്ചേക്കുന്ന കണ്ട അവൾക്ക് എന്തെങ്കിലുമൊക്കെ പറയണം കേട്ടോ. അവൾ ഞാൻ പ്ലാൻ ചെയ്യാത്ത പോലും പല കാര്യങ്ങളും ക്യാമറ കൂടെ അങ്ങ് പറഞ്ഞു കളയും. ആർക്ക് പനിയായിരുന്നോ എന്തോ ഒന്നും അറിയ മനസ്സിലാവുന്നില്ല. പിന്നെ എല്ലാ തിരക്കും കേട്ടോ. അപ്പോൾ തന്നെയാണല്ലേ കരിയേപ്പില എന്തിനാ വെച്ചേക്കുന്നത്? അവൾക്കെല്ലാം ഭയങ്കര ക്യൂരിയോസിറ്റി, എല്ലാം അറിയാൻ ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷേ ജാനുവിനെ സംബന്ധിച്ചിടത്തോളം അവൾക്കൊന്നും അറിയണ്ട, അവളൊന്നും തിരക്കാറുമില്ല, അറിയാറുമില്ല. അത് അങ്ങനെ ഒരു നേച്ചറാണ്. പിന്നെ ഞാൻ എന്തായാലും ധൃതിപ്പെട്ട് മീൻ കറിയൊക്കെ അങ്ങ് റെഡിയാക്കി വെച്ചു കേട്ടോ. മീൻകറി റെഡിയാക്കിയിട്ട് അവിടെ ചെന്നപ്പോൾ കാണാം എല്ലാം ദാ കിടക്കുന്ന ബാലമോളെ ഒരുക്കി എന്തൊക്കെയോ ആക്കി വെക്കുന്നുണ്ട് ജാനു. പിന്നെ ഞാൻ അവളെ വഴക്ക് പറഞ്ഞങ്ങ് മാറ്റി അവളെ ഒരുക്കി എല്ലാമൊക്കെ റെഡിയാക്കാനായിട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇവളുമാരെ രണ്ടുപേരെ റെഡിയാക്കിയിട്ട് വേണം എനിക്ക് പോയെന്ന് കുളിച്ച് റെഡിയാവാൻ. ഞാൻ മുഷിഞ്ഞ് പണ്ടടങ്ങി നിൽക്കുകയാണ് കേട്ടോ. തലയിലൊക്കെ കുറേ എണ്ണയൊക്കെ വാരി തേച്ച് മൊത്തത്തിൽ വൃത്തികേടായിട്ട് നിൽക്കുക. പിന്നെ അങ്ങനെ ഒരുങ്ങി റെഡിയായി ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങി കേട്ടോ.
പുറത്തേക്കണോ അതോ അകത്തേക്കണോ?
അകത്തിരിക്കണം.
അങ്ങനെ ഞങ്ങൾ ഇനി വീട്ടിൽ നിന്ന് വെളിയിറങ്ങി കേട്ടോ. അപ്പോൾ നടന്നു പോകാമെന്ന് വിചാരിച്ച നേരം പോയോണ്ട് പിന്നെ ഓട്ടോ വിളിച്ച് ഓട്ടോ കണ്ടപ്പോഴേ അവളുമാർ ഓടിപ്പോയി ഓട്ടോയെല്ലാം കയറി പിന്നെ നടന്നെത്തുകയാണ് ചെയ്തത്. അപ്പം ജാനമോൾ ഡാൻസ് സ്കൂളെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിനടുത്ത് തന്നെയാണ്, കുറച്ച് ദൂരം നടക്കാനുണ്ടെന്നേ ഉള്ളൂ.
എനിക്ക്
പിന്നെ സ്റ്റെപ്പ് കയറി മുകളിൽ പോകണം. അപ്പം ഡാൻസ് സ്കൂളിൽ എന്താ മീറ്റിംഗ് വെച്ചതെന്ന് വെച്ചാൽ ഇവർക്കിനി ഉത്സവമൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ അവർക്കൊരു സീരീസ് ഓഫ് പ്രോഗ്രാംസ് കാണും. എല്ലാ അമ്പലങ്ങളിലും പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യും. കുട്ടികളുടെ ഡാൻസിങ് കപ്പാസിറ്റി ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്യുന്ന നടനം എന്നാണ് കേട്ടോ ഡാൻസ് സ്കൂളിൻ്റെ പേര്. നല്ലൊരു ഡാൻസ് സ്കൂളാണ്, നല്ല ടീച്ചറാണ്, നല്ല ക്ലാസ്സാണ്, എല്ലാം സൂപ്പറാണ്.
വെയിലത്തും തള്ളത്തോട്ട് പോ. നിക്ക് നിക്ക്, വണ്ടി വരുന്ന ഒതുങ്ങി നില്ല്. കൊട നോക്കട്ടെ ജാനു,
എത്രയുണ്ട് നോക്കട്ടെ.
കൊട നോക്കട്ടെ മോനെ.
തിരിച്ച് വരുന്ന വഴിക്ക് ലേസ് വാങ്ങാൻ രണ്ടുപേരും നിർബന്ധം പിടിച്ച് രണ്ട് പാക്കറ്റ് ലേസ് വേണം. ഞാൻ പൈസ പോലും എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുക ചെയ്തത്.
റോഡിൽ നിന്ന് ഇങ്ങോട്ട് മാറി നിനക്ക് പോലോ, വണ്ടി വരും.
ഇല്ല, ഇത് സാധാ റോഡാണ്.
സാധാ റോഡിലും വണ്ടി വരും, ഇങ്ങോട്ട് പോ.
നീലാകാശം തീപിരിപിരിയും പച്ചത്തങ്ങളാ നിറഞ്ഞ മഞ്ഞ പൂങ്കുഴയാണ് ചുമന്ന റോസാപ്പൂ.
ഉം. ഉം.
ചവിട്ടു പശുവിൻ വെളുത്ത പാല് കുടിച്ചിൽ പിന്നെ കറുത്ത രാത്രി ഈ നിറമെല്ലാം ഓർത്തു കിടന്നു ഞാൻ.
ഉം. Good girl.
അങ്ങനെ ഞങ്ങൾ എങ്ങനെയെങ്കിലും നടന്ന് നടന്ന് ഇനി വീടെത്തി കേട്ടോ. വീടെത്തി വേഗം വേഗം നടക്കുന്ന കാരണം എന്ന് വെച്ചാൽ എനിക്ക് നല്ല വിശക്കുന്നുണ്ടേ. രാവിലെ കഴിച്ചതാണ്. പിന്നെ ജോലിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് വെള്ളം പോലും കുടിക്കാൻ നേരം കിട്ടില്ല. പെട്ടെന്ന് അങ്ങ് പോയി വന്ന ഉടനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞാൻ ലഞ്ച് കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് എൻ്റെ ഫേവറേറ്റാണ്. ഈ ചൂര മീൻകറിയും കപ്പയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ കൂടെ ബീട്രൂട്ട് തോരനും കൂടെ ഉണ്ടെങ്കിൽ ആഹാ അന്തസ്സ് പൊളിക്കും ഞാൻ. പിന്നെ ഞാൻ ഡയറ്റൊന്നും നോക്കിയില്ല കേട്ടോ. ഞാൻ ഇച്ചിരി കപ്പ അധികം കഴിച്ചു. പിന്നെ ഇച്ചിരി ഗ്ലാസ്സിൽ മോരും മുളകും കൂടെ ഇട്ട് ഉടച്ചിട്ട് ആ മോരും കൂടെ അതിനകത്ത് ഒഴിച്ചിട്ട് ആദ്യം പച്ചമോരും ചോറൂടെ വാരിത്തിന്നു കേട്ടോ. നല്ല രുചിയായിരുന്നു. എന്തൊരു ടേസ്റ്റായിരുന്നെന്നറിയാവോ. വിശന്നിട്ടാണോ ഇനി എനിക്കറിയാൻ മേല എന്ത് രുചിയായിരുന്നെന്നറിയാവോ. അങ്ങനെ ഞാനത് ആസ്വദിച്ച് എന്തായാലും ഫുൾ അങ്ങ് കഴിച്ചു കേട്ടോ. വീക്ക്ലി വൺസൊക്കെ നമുക്ക് ചീറ്റ് ഡേ ഒക്കെ ആവാന്നേ. കാരണം ആഴ്ചയിൽ ആറ് ദിവസവും ഞാൻ സ്ട്രിക്റ്റ് ഡയറ്റ് നോക്കുന്ന ഒരാളാണ്. അപ്പോൾ പിന്നെ ഇടയ്ക്ക് ചീറ്റ് ഡേ ഒക്കെ ആയെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. ഞാനിച്ചിരി ജിമ്മിലെ ട്രെയിനറോട് പറഞ്ഞു കേട്ടോ, ഞാൻ കപ്പ കഴിച്ചെന്നപ്പോൾ എന്നെ നോക്കി കണ്ണുരുട്ടുന്നുണ്ടായിരുന്നു. എന്നാലും സാരമില്ല, മനുഷ്യരല്ലേ, കൊതിയൊക്കെ വരത്തില്ലേ, വല്ലപ്പോഴുമൊക്കെ നമുക്കൊന്ന് കഴിക്കാം. അപ്പോൾ വൺസ് ഇൻ എ വൈലൊക്കെ കഴിക്കാം. ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിന് ബാലയെ കിടത്തി ഉറക്കണം കേട്ടോ. ബാലയെ കിടത്തി ഉറക്കിയിട്ട് എനിക്ക് കുറച്ച് പേപ്പറൊക്കെ നോക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇവൾ ഉറങ്ങണമെങ്കിൽ ഞാൻ കൂടെ കിടക്കണം. ചിലപ്പോൾ കൂടെ കിടന്ന് കിടന്ന് ഞാൻ ഉറങ്ങിയാലും അവൾ ഉറങ്ങത്തില്ല. അങ്ങനെ പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ബാല ഉറങ്ങിയ നേരം കഴിഞ്ഞ് നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ചായ ഇട്ടു. ചായയുടെ കൂടെ കഴിക്കാൻ ഉണ്ണിയപ്പമായിരുന്നേ. അപ്പോൾ ഒരു ഉണ്ണിയപ്പവും കഴിച്ചു ചായയും കുടിച്ചു കേട്ടോ. ചായ എന്ന് പറയുമ്പോൾ ഞാൻ വിത്തൗട്ട് ആയിരിക്കും കുടിക്കുന്നത്. ചായ മസ്റ്റായിട്ടും കുടിക്കും. കാരണം രാവിലെ ജോലിയുള്ള ദിവസം രാവിലെ ഒരു ചായ, അല്ലാത്ത ദിവസമാണെങ്കിൽ വൈകിട്ട് ചായ മസ്റ്റായിട്ടും കുടിക്കും. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് വിളക്ക് കൊളുത്തി. ഞങ്ങളുടെ ഇവിടെ ഇങ്ങനെ നെരിപ്പോട് കത്തിക്കുക എന്ന് പറയും കേട്ടോ. ഒരു തിരി ഉരച്ച് നമ്മളങ്ങ് വെളിയിൽ കളഞ്ഞിട്ട് പിന്നെ വിളക്ക് കൊളുത്തി നമ്മൾ മൂദേവി പുറത്ത് കളഞ്ഞ് ശ്രീദേവി അകത്ത് കയറ്റുന്നു, ലക്ഷ്മി അകത്ത് കയറ്റുന്നു എന്നുള്ളൊരു കോൺസെപ്റ്റ് ആയിരിക്കും. അങ്ങനെ സന്ധ്യയ്ക്ക് നിലവിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിച്ചു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മുടെ ഈ വ്ളോഗ്സൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാവേ. Okay, bye.